മൂസ നബിയേ, നമ്മൾ രണ്ടുപേരും പരസ്പരം സംസാരിക്കുമ്പോൾ നമ്മുടെ ഇടയിൽ 70,000 മറകളുണ്ടായിരുന്നു. 70,000 മറകളുണ്ടായിരുന്നു. ആ 70,000 മറകൾക്ക് അപ്പുറത്ത് നിന്നാണ് നീ എന്റെ ശബ്ദം കേട്ടത്. പക്ഷേ മൂസ നബിയേ, അവസാന സമുദായമുണ്ടല്ലോ, അവര് റമളാൻ മാസത്തില് പ്രഭാതം മുതൽ പ്രദോഷം വരെ പട്ടിണിയിരുന്നിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ സുബഹിന്റെ ബാങ്ക് വിളിച്ചത് മുതൽ മഗ്രിബിന്റെ ബാങ്ക് വിളിക്കുന്നത് വരെ പടച്ചവനെ അവരെല്ലാവരും പട്ടിണിയിരിക്കുകയാണ്. അതാ വറ്റിയ ചുണ്ടുമായി, അതാ പടച്ചവനെ ചുരുങ്ങിപ്പോയ കുടലുമായി വെള്ളം കുടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അവരുടെ എല്ലാ മോഹങ്ങളും ആഗ്രഹങ്ങളും മാറ്റിവെച്ചിട്ട് അവര് രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി ഇരുന്നിട്ട് അവസാനം ആ നോമ്പ് തുറക്കുന്ന സമയമുണ്ടല്ലോ, ഭക്ഷണമെല്ലാം എടുത്ത് മുന്നിൽ വെച്ചിട്ട് അള്ളാഹുവിന്റെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് മഗ്രിബിന്റെ ബാങ്ക് വിളിക്കുന്നത് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാനും നിങ്ങളും ഇരിക്കുന്ന സമയമുണ്ടല്ലോ, ആ സമയത്തെ കുറിച്ചാണ് പറയുന്നത്. അള്ളാഹു പറയുന്ന, മൂസ നബിയേ, നമ്മൾ പരസ്പരം സംസാരിക്കുമ്പോൾ നമ്മുടെ ഇടയിൽ 70,000 മറയുണ്ടായിരുന്നെങ്കിൽ ആ നോമ്പ് പിടിച്ച സാധുവായ മനുഷ്യനുണ്ടല്ലോ, അവന് നോമ്പ് തുറക്കുന്നതിന്റെ തൊട്ടു മുമ്പുള്ള സമയമുണ്ടല്ലോ, അവരുടെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. അവരുടെയും എന്റെയും ഇടയിൽ യാതൊരു മറയുമില്ല. ആ നോമ്പുകാരന്റെയും എന്റെയും ഇടയിൽ യാതൊരു മറയുമില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്റെയും നിങ്ങളുടെയും കണ്ണിന്റെ മുന്നിൽ ഒരു മറയുമില്ലാതെ വന്നു നിൽക്കുന്ന സമയമാണ്. എന്ത് ചോദിച്ചാലും തരുന്ന സമയമാണ്. അതുകൊണ്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹുവിന്റെ പ്രവാചകനെ പെട്ടെന്ന് പറഞ്ഞത്, ദഅൂത്ത് അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ലിസ്വായിമിൽ ഫിത്രി, അതാ നോമ്പ് തുറക്കുന്ന സമയത്ത് അതാ തട്ടാത്ത ഒരു ദുആ ഉണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. ഉത്തരം കിട്ടുന്ന ഒരു സമയമാണ്, ദുആ ചെയ്താ സ്വീകരിക്കുന്ന സമയമാണ്. ആ സമയത്താണ് അള്ളാഹു ഒരു മറയുമില്ലാതെ മുന്നിൽ വന്ന് നിൽക്കുന്നതെന്ന് അതാ പ്രവാചകൻ എനിക്കും നിങ്ങൾക്കും പറഞ്ഞു തരുമ്പോൾ.